നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് ചർച്ച ചെയ്യുന്നതിൽ ഏറ്റവും വലിയ പ്രധാന ഒരു ഘടകമാണ് വർഗീയത. ഇടതുപക്ഷം വികസനം ഒന്നും തന്നെ പറയാനില്ലാത്തത് കൊണ്ട് കൂടെ കൂട്ടിയ ഒരു കാര്യമാണ് ഇത്. ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞതുമാണ്. ജമാഅത്തെ ഇസ്ലാമി തെരഞ്ഞെടുപ്പ് ആയുധമായപ്പോൾ UDF നേതാക്കൾ CPM ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലുള്ള ബന്ധം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതായത് CPM-ഉം ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്നൊരു കാര്യം നമ്മൾ മറക്കരുത്. അന്ന് എന്തുകൊണ്ട് അവർക്ക് വർഗീയത ഇല്ലേ, എന്തുകൊണ്ട് ഇപ്പോൾ എന്ന് ചോദിച്ചാണ് കോൺഗ്രസും UDF സഖ്യവും മുന്നോട്ട് വന്നത്. തെളിവുകൾ സഹിതം അത് ജിന്റോ ജോൺ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ എഴുത്തുകാരുടെ നിലപാടും നിലമ്പൂരിൽ ചർച്ചയായതാണ്. എന്തു തന്നെയായാലും ജിൻഡോ ജോണിന്റെ ഉത്തരത്തിലുണ്ട് CPM കളിക്കുന്ന രാഷ്ട്രീയ കളികളുടെ നേർചിത്രം.
ഇതിൽ ഒന്നാമത്തെ കാര്യം, ഞാൻ കോൺഗ്രസ് പിന്തുണ വേണ്ടെന്ന് SDPIയോട് പറഞ്ഞത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തെ കാര്യത്തെയാണ് പറഞ്ഞത്. പാലക്കാട് തെരഞ്ഞെടുപ്പ് സമയത്ത് തെരഞ്ഞെടുപ്പിൽ ജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിന്റെ പടം വെച്ചിട്ട് SDPIക്കാരല്ല RSSകാർ ഉൾപ്പെടെ പ്രകടനം നടത്തിയാലും ഞങ്ങൾ അതിനെ എതിർക്കേണ്ട കാര്യമില്ല. തെരഞ്ഞെടുക്കപ്പെട്ട MLA ആ മണ്ഡലത്തിലെ മുഴുവൻ ആളുകളുടെയും MLA ആണ്. ഇനി തെരഞ്ഞെടുപ്പിന് മുമ്പ്, ഇലക്ഷന്റെ തൊട്ട് മുമ്പ് പ്രചരണം നടത്താൻ വേണ്ടി SDPIക്കാർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചിത്രം ഉപയോഗിച്ചു എന്ന് ആർക്ക് വേണമെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന മുദ്രാവാക്യം ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവരുടെ പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രത്തെക്കാൾ ശരിയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രത്യയശാസ്ത്രവും മുദ്രാവാക്യമാണ് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് പ്രചരണം നടത്തുന്നതിൽ എന്താ തെറ്റുള്ളത്? ഇപ്പോ തിരുവനന്തപുരത്ത് കഷായം കൊടുത്ത് കാമുകനെ കൊന്ന ഗ്രീഷ്മയെ അനുകൂലിച്ച KR മീരയുടെ പടം വെച്ചുകൊണ്ട് LDF സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നുണ്ടോ നിലമ്പൂര്? അപ്പൊ കഷായം ഗ്രീഷ്മയെ പിന്തുണച്ച KR മീരയുടെ നിലപാട് ശരിയാണെന്നാണോ LDFന്റെ നിലപാട്? അപ്പൊ അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട നേതാവിന് വേണ്ടിയിട്ട് പ്രചരണം നടത്തുന്നതിൽ തെറ്റൊന്നുമില്ല. ആ നേതാവ് പറയുന്ന മുദ്രാവാക്യത്തെയാണ് പിന്തുണയ്ക്കുന്നതെങ്കിൽ, പകരം രാഹുൽ മാങ്കൂട്ടത്തിൽ SDPIക്ക് വേണ്ടിയിട്ടാണ് വോട്ട് അഭ്യർത്ഥിച്ചതെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അങ്ങനെയല്ലല്ലോ സംഭവിച്ചത്. ഇനി ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ചർച്ച നടത്തിയത് ഞാൻ ചോദിക്കട്ടെ, 2096 ഏപ്രിൽ 22-ാം തീയതി ദേശാഭിമാനി പത്രം ജമാഅത്തെ ഇസ്ലാമിയെ വാഴ്ത്തിപ്പാടിയിട്ടുണ്ട്. 2008 നവംബർ 27-ാം തീയതി കോടിയേരി ബാലകൃഷ്ണൻ പിന്തുണച്ചിട്ടുണ്ട്. 2009 ഏപ്രിൽ 15-ാം തീയതി പിണറായി വിജയൻ പിന്തുണച്ചിട്ടുണ്ട്. 2011 ഏപ്രിൽ 5-ാം തീയതി പിണറായി വിജയൻ, അതേ മാസം തന്നെ P Sreeramakrishnan, April 8-ാം തീയതി പാലോളി മുഹമ്മദ് കുട്ടി, ഏപ്രിൽ 4-ാം തീയതി വീണ്ടും പിണറായി വിജയൻ. ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ചർച്ച നടത്തി എന്ന് സമ്മതിച്ചു. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം വെടിയുന്നതിന് മുമ്പ് മതരാഷ്ട്രവാദത്തിൽ നിന്ന് ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു, വെൽഫെയർ പാർട്ടി രൂപീകരിച്ച് പൊളിറ്റിക്സിൽ ഇടപെടാൻ തീരുമാനിക്കുന്നു എന്ന് പറയുന്നതിന് മുമ്പ് ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തെ എൻഡോഴ്സ് ചെയ്ത് പിണറായി വിജയൻ എന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളല്ലേ? നിങ്ങൾ തള്ളിപ്പറയോ? അമീറിനെ കണ്ട് ചർച്ച നടത്തിയത് പിണറായി വിജയൻ എന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറി അല്ലേ? കോടിയേരി ബാലകൃഷ്ണൻ അല്ലേ? നിങ്ങൾ തള്ളിപ്പറയോ? നിങ്ങൾക്ക് സൗകര്യം പോലെ ഇവരൊക്കെ മതരാഷ്ട്രവാദികളും അല്ലാത്തപ്പോൾ നിങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവരെന്ന് പറയുന്നത് എങ്ങനെയാ? ഇനി ഒരു കാര്യം ചോദി, മതരാഷ്ട്രവാദം വിട്ടവർ ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിച്ചുകൊണ്ട് പബ്ലിക് പൊളിറ്റിക്സിലേക്ക് എൻഗേജ് ആകുമ്പോൾ അവരുടെ പിന്തുണ ഞങ്ങൾക്ക് കിട്ടുന്നതിൽ നിങ്ങൾക്ക് എന്താ പ്രയാസം? നിങ്ങളുടെ സഖാവായിട്ടുള്ള ലോ കോളേജിലെ സക്കീറിനെ കൊന്നുകളഞ്ഞ PDPയെ നിങ്ങൾക്ക് പിന്തുണയ്ക്കാം, PDPയുടെ പിന്തുണ നിങ്ങൾക്ക് സ്വീകരിക്കാം, അവർ പീഡിപ്പിക്കപ്പെട്ട പാർട്ടിയാണെന്ന് പറയാം. RSSന് ബദലായിട്ട് ISS ഉണ്ടാക്കിയിട്ട് മദനി കൊണ്ടുവന്ന PDPയെ നിങ്ങൾക്ക് സ്വീകരിക്കാം, കുഴപ്പമില്ല. ബോംബ് സ്ഫോടന കേസിൽ 2 വട്ടം പിടിച്ചുകൊടുത്ത നിങ്ങളുടെ EK നയനാരും VS അച്യുതാനന്ദനും പിടിച്ചുകൊടുത്ത മദനിയുടെ പാർട്ടിയുടെ പിന്തുണ നിങ്ങൾക്ക് സ്വീകരിക്കാം, തെറ്റില്ല എന്ന് നിങ്ങൾ പറയുന്നു. പീഡിപ്പിക്കപ്പെട്ട പാർട്ടിയാണെന്ന് നിങ്ങൾക്ക് നാണമില്ല ഇതൊക്കെ പറയാൻ. ഇനി ഒരു കാര്യം കൂടി, ഈ SDPയുടെ പിന്തുണയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച DYFIയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള വസീഫിനോട് ചോദിച്ച ചോദ്യം ഈ സനോജ് ഒന്ന് കേൾക്കുന്നത് നല്ലതാ. വസീഫ് പറഞ്ഞൊരു മറുപടിയുണ്ട്, തെരഞ്ഞെടുപ്പിൽ ആരുടെയും വോട്ട് സ്വീകരിക്കാം, വ്യക്തികളാണ് വോട്ട് ചെയ്യുന്നതെന്ന്. ഞങ്ങളും പറയുന്നത് തന്നെയാ, വ്യക്തികൾ ചെയ്യുന്ന വോട്ട് ഞങ്ങൾക്ക് സ്വീകരിക്കുന്ന ഒരു തടസ്സവുമില്ല. ഇനി നിങ്ങൾ 900 കാര്യം പറഞ്ഞു, നടപ്പാക്കി. ആശാ വർക്കർമാരുടെ ശമ്പളം 700 ആക്കിയിട്ടില്ല, ക്ഷേമ പെൻഷൻ 2500 ആക്കിയിട്ടില്ല, റബ്ബറിന്റെ താങ്ങുവില 250 ആക്കിയിട്ടില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ നടപ്പാക്കാനുണ്ട്, അതുകൂടി നടപ്പാക്കണം. നിങ്ങൾ പറയാത്ത 900 കാര്യം നടപ്പാക്കണ്ട. 2 കോടി രൂപയുടെ റീൽസ് എടുത്തതൊന്നും നിങ്ങൾ പറയാത്ത കാര്യമാണല്ലോ. അത്തരം 900 കാര്യങ്ങളല്ല, നാട്ടുകാരോട് നിങ്ങൾ പറഞ്ഞിട്ടുള്ള 900 കാര്യങ്ങൾ നടപ്പാക്കണമെന്നാ പറയാനുള്ളത്.